വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടു മാന്തിപ്പറിച്ചതാണീ കഥ. ദാഹമടങ്ങാത്ത ദാഹമൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാ പിളർത്തിയിടവേ. ദാഹമടങ്ങാത്ത ദാഹമൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാ പിളർത്തിയിടവേ. തന്നു ജലം നിങ്ങളന്നതു നിങ്ങൾ തൻ കണ്ണുനീരായിരുന്നെന്നറിഞ്ഞില്ല ഞാൻ. പാടാൻ ശ്രമിച്ചു പലപ്പോഴും ഞാൻ എൻ്റെ ഓടക്കുഴലിൽ ശ്രുതി പിഴ വന്നുവോ. ചിട്ടയിൽ നിങ്ങളെൻ പാട്ടിനു താളങ്ങൾ കൊട്ടി പലപ്പോഴും നാടിത്തുടുപ്പിനാൽ. നീളക്കുറുമൊഴി മുല്ലകൾ പൂവിട്ട പോലെ ചിരിച്ചവർ നിങ്ങളാണെപ്പോഴും. നിങ്ങളില്ലാത്തൊരു ഗാനപ്രപഞ്ചമിൽ അംഗീകരിക്കുകൻ ധന്യവാദങ്ങളെ. നിങ്ങളില്ലാത്തൊരു ഗാനപ്രപഞ്ചമിൽ അംഗീകരിക്കുകൻ ധന്യവാദങ്ങളെ. വായനക്കാരെ വരുന്നു ഞാൻ, നമ്മൾക്കൊരായിരം കൂട്ടങ്ങളില്ലേ പറയുവാൻ. നമ്മൾക്കൊരുമിച്ചു പാടണം ജീവനിലുമ്മ വച്ചങ്ങനെ കൈകോർത്തു നീങ്ങണം. നിങ്ങളതിൻ മുമ്പ് വായിച്ചു തീർക്കുമോ നിങ്ങൾക്കു ഞാൻ നൽകുമിക്കഥാചിത്രണം. വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ മാന്തി പറിച്ചതാണീ കഥ. വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോട് മാന്തി പറിച്ചതാണീ കഥ. ഒക്കെ പകർത്താൻ കഴിഞ്ഞിരിക്കില്ലെനിക്കഗതി കേടിന്നു മാപ്പു ചോദിപ്പു ഞാൻ. ആയിരമായിഷമാരിൽ പുകയുന്ന തീയില ചൂടും വെളിച്ചവും വീശവേ ഈ യുഗത്തിൻ്റെ വിരൽത്തുമ്പു ഭാവിതൻ മായാത്ത രക്തക്കുറിപ്പെഴുതിയിടവേ. നാളെയെ നോക്കി വരണ്ടൊരൻ ചുണ്ടിനാൽ ചുളം വിളിക്കാൻ ശ്രമിക്കുകയാണു ഞാൻ.